Hi all, welcome to Blasters Arena. Kerala Blasters ഉം Mohun bagan ഉം തമ്മിലുള്ള മത്സരം നാളെയാണ് നടക്കുക. നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം 4:30 ഒഡീഷയിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. കലിംഗ സൂപ്പർ കപ്പിന്റെ ക്വാർട്ടർ ഫൈനൽ പോരാട്ടമാണ് നമ്മെ കാത്തിരിക്കുന്നത്. ജിയോ ഹോട്ട്സ്റ്റാറിലും അതുപോലെ തന്നെ സ്റ്റാർ സ്പോർട്സിലും ഈ ഒരു മത്സരം വീക്ഷിക്കാൻ കഴിയും. ഈ മത്സരത്തിൽ മോഹൻ ബഗാനെ നയിക്കുന്നത് ദീപക് താങ്ക്രിയാണ്. എന്നാൽ ടാങ്ക്രിക്ക് പരിക്കിന്റെ ചില പ്രശ്നങ്ങളുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഏതായാലും ഈ മത്സരത്തിന് മുന്നേ യുവതാരങ്ങൾക്ക് ചില ഉപദേശങ്ങളൊക്കെ നൽകിക്കൊണ്ട് മോഹൻ ബഗാന്റെ ക്യാപ്റ്റനായ ദീപക് രംഗത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ഉത്തരവാദിത്തം യുവതാരങ്ങൾക്കാണ് ഉള്ളത്. ഈ ക്ലബിന്റെ വലുപ്പം അല്ലെങ്കിൽ ഈ ജേഴ്സിയുടെ ഒരു ഭാരം അവരൊക്കെ മനസ്സിലാക്കണം എന്നാണ് ദീപക് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങളുടെ യുവതാരങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ഒരു മൊമെന്റാണ്. കളിക്കളത്തിലെ ഉത്തരവാദിത്തം ഈ താരങ്ങൾക്കാണ് ഉള്ളത്. അവർ ആരെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്നുള്ളത് അവർ മനസ്സിലാക്കണം. ഏത് ടീമിന് വേണ്ടിയാണ് കളിക്കുന്നത് എന്നതിൻ്റെ പ്രാധാന്യം അവർ മനസ്സിലാക്കണം. ഞാൻ അവരെ മോട്ടിവേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇതാണ് മോഹൻ ബഗാന്റെ ക്യാപ്റ്റനായ ദീപക് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും അവരുടെ സീനിയർ ടീമിൽ കളിക്കുന്ന ചില പ്രധാനപ്പെട്ട താരങ്ങൾ ഈ മത്സരത്തിന്റെ ഭാഗമാകുന്നുണ്ട്. സഹലും ആഷിഖും അതുപോലെ തന്നെ ദീപേന്ദു ബിശ്വാസും ഒക്കെ ഈ മത്സരത്തിന്റെ ഭാഗമായിക്കൊണ്ടുണ്ടാകും. പക്ഷെ വിദേശ താരങ്ങൾ ഇല്ല എന്നത് Kerala Blasters ഇനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ ഒരു കാര്യമാണ്. വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.